ഉം എന്തൊക്കെയുണ്ട് പരിപാടി? എല്ലാവർക്കും ഗുഡ് മോർണിംഗ് ഉണ്ട് കേട്ടാ. അങ്ങനെ കുറേ കാലങ്ങൾക്ക് ശേഷം ഒരു ലോങ് വീഡിയോ വന്നിരിക്കുകയാണ്. എന്താ സംഭവം എന്നല്ലേ, അവന്റെ വീഡിയോ എടുക്കുക, ഞാൻ വീഡിയോ എടുക്കണത് എന്റെ കൂട്ടുകാരോടെ വീഡിയോ എടുക്കുക. ഏഹ് എന്താ സംഭവം എന്നല്ലേ, ഞാൻ നാട്ടിൽ പോവാ. അതായത് ലിത്വാനിയയിലെ നമ്മുടെ ലാസ്റ്റ് ദിവസം എന്ന് പറയാൻ പറ്റില്ല, ഇനിയും വരാനുള്ള അവസരം എനിക്ക് കിട്ടട്ടെ. ഏഹ് നാട്ടിൽ പോകാനുള്ള സമയം കുറേ കാലം, രണ്ട് വർഷം നാട്ടിൽ പോയിട്ട്. അപ്പോൾ നാട്ടിൽ പോകാനുള്ള പ്രിപ്പറേഷൻസ് ആണ് ഈ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. പെട്ടികളൊന്നും പാക്ക് ചെയ്തിട്ടില്ല. കാണുമ്പോൾ നമുക്ക് പാക്ക് ചെയ്തൊന്നും, പക്ഷെ ഇതൊന്നും ഞാൻ പാക്ക് ചെയ്തിട്ടില്ല. ഇതൊക്കെ ഇന്ന് വൈകുന്നേരം വന്നിട്ട് പാക്ക് ചെയ്യാം. അതിനേക്കാളും മുന്നേ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊണ്ടുണ്ട്. സംഭവം നമ്മൾ പഠിക്കാൻ വന്നതാണ്, ജോലിക്ക് വന്നതല്ല. എന്നാലും നാട്ടിൽ പോലെ എന്തെങ്കിലും വാങ്ങാന്ന് വിചാരിച്ചു. അപ്പൊ വാങ്ങാൻ വേണ്ടി ഞങ്ങളിപ്പോ പുറത്തേക്ക് ഇറങ്ങാൻ പോവാ. ഞാനും കൂട്ടാൻ അവൻ എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാം, വീഡിയോ എടുക്കണോണ്ട് വെയിറ്റ് ചെയ്യാണ്. ഇപ്പൊ എന്തായാലും നമുക്ക് പോവാം. എടാ പോവാം നമുക്ക്. അപ്പൊ ഞാൻ എന്തൊക്കെയാ വാങ്ങാൻ പോണെന്ന് ചുമ്മാ കാണിച്ചു തരാം. വലിയ സംഭവങ്ങളൊന്നുമില്ല, എൻ്റെ കയ്യിൽ പൈസ ഇല്ല, അതാണ് സത്യം. എൻ്റെ കയ്യിൽ സ്റ്റുഡന്റ് അല്ലേ, സ്റ്റുഡന്റ് ഉള്ള പൈസ മൊത്തം ഫീസ് അടച്ചിട്ടാണ് ഇപ്പൊ നാട്ടിലേക്ക് പോണത്. ഉള്ള എന്തെങ്കിലുമൊക്കെ പറ്റുന്നത് ഉള്ള പൈസ കൊണ്ട് എന്തെങ്കിലും വാങ്ങാന്ന് വിചാരിച്ചു. എന്നിട്ട് വാങ്ങിച്ചു. കുറച്ച് ചോക്ലേറ്റ് ഒക്കെ വാങ്ങാനുണ്ട് പരിപാടി. ബയോ. അങ്ങനെ നമ്മൾ അപ്പാർട്ട്മെന്റ് പുറത്തേക്ക് ഇറങ്ങിട്ടാ. ഇതാണ് നമ്മുടെ അപ്പാർട്ട്മെന്റ് അല്ല, ഇത് ബിൽഡിങ്, ഇതിൻ്റെ ഉള്ളിലാണ് അപ്പാർട്ട്മെന്റ്. ഇത് വലിയ ബിൽഡിങ്ങാ. ഇതേ ഇവന്മാരൊക്കെ, ഇവനും വേറെ മൂന്ന് പേരുണ്ട്. അതിൽ ഒരുത്തൻ പോയ സമയത്താണ് ഞാൻ വലിഞ്ഞു കയറിയത്. ഒരുത്തൻ നാട്ടിൽ പോകേണ്ടി വന്നു, അപ്പോൾ ഞാൻ വലിഞ്ഞു കയറി. അപ്പം ഞാൻ നാട്ടിൽ പോണു, അടുത്ത ആൾ വലിഞ്ഞു കയറാനില്ല, ആ പോയിന്റ് തിരിച്ചു വരും. കാരണം അവൻ്റെ വിസ അവൻ്റെ വിസ പോയിട്ട് വിസ കിട്ടാത്തതിൻ്റെ പ്രശ്നം കൊണ്ട് പോയതാ. ഇനി അവൻ തിരിച്ചു വരും. അവൻ്റെ വിസ കിട്ടി. ഇവിടെ ഇവിടെ വിസ ഭയങ്കര കോമഡി നടന്നുകൊണ്ടിരിക്കുക. എന്താ പറയുക, പറ്റിച്ചു അല്ല പൊട്ടനാക്കണ മാതിരിയാണ്. അവന് പോണ ദിവസം വരെ ഒന്നും വരാണ്ട് ആ പോണ ദിവസമാണ് മെയിൽ വന്നത്. അത് കഴിഞ്ഞിട്ടാണ് അവന് നാട്ടിലെത്തിയിട്ടാണ് അറിയണത് വിസ വന്നു എന്ന്. ഇനിയിപ്പോൾ അവൻ തിരിച്ചു വരണം. പാവം ചെക്കൻ, വെറുതെ ഫ്ലൈറ്റ് ടിക്കറ്റ് കൊടുത്ത് വെക്കേഷൻ കളഞ്ഞ് പോയി. ജാക്കറ്റ് ഇടണമെന്ന് ഞാൻ ആലോചിച്ചത്. പക്ഷേ ഇപ്പോൾ ഇന്ന് സത്യം പറഞ്ഞാൽ തണു തണുപ്പ് കുറവാണ്. പക്ഷേ ചിലപ്പോൾ നൈറ്റ് ആകുമ്പോഴേക്കും വീണ്ടും തണുപ്പ് വരും, സംശയമുണ്ട്. അതുകൊണ്ട് ജാക്കറ്റ് ഇട്ട് ഇറങ്ങിയതാ. ഞങ്ങളിനിപ്പോൾ വരുമ്പോൾ ചിലപ്പോൾ ഇരുട്ടാവും, സൂര്യൻ പോയി കഴിഞ്ഞാൽ തണുപ്പ് വരും. സൂര്യൻ ഉള്ളപ്പോൾ വലിയ തണുപ്പുണ്ടാവില്ല. അങ്ങനെ ബസ് പിടിക്കാനുള്ള യാത്രക്കിടയിലാണ് ഞങ്ങളിത് ഈ കാഴ്ച കണ്ടത്. കുറെ ലിത്വാനിയൻ ആർമി സ്റ്റുഡൻസ് അവിടെ ഒരു ഗ്രൗണ്ടിൽ പ്രാക്ടീസ് ചെയ്യണോ. ഓ, ഇവന്മാർ എനിക്ക് പ്രാക്ടീസ് ചെയ്യണതാണത്. ഓ ദേവന്മാരെ ദേ ഓടണു ഓടണു, പ്രാക്ടീസ് നടക്കണത്. ഇത് കണ്ടോ, പക്ക പ്രാക്ടീസ് നടക്കുക. ഇതിപ്പോൾ ഞാനിന്ന് പോണ ദിവസം വീഡിയോ എടുക്കാൻ വന്നിട്ട്, അതായത് പോണ ദിവസത്തിന്റെ കാര്യങ്ങൾ കണ്ടന്റ് ചെയ്യാൻ വന്നിട്ട് ഇതാണ് എടുത്തോണ്ടിരിക്കണത്. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ലിത്വേനിയയിൽ എല്ലാ ചെറുപ്പക്കാരും ഉറപ്പായിട്ടും ആർമിയിൽ വർക്ക് ചെയ്യണം. അവർക്ക് ഇഷ്ടമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഉറപ്പായിട്ട് അവർ ഒന്നോ രണ്ടോ വർഷത്തേക്ക് ആർമിയിൽ പോയി വർക്ക് ചെയ്യണം എന്നുള്ളത് അവിടുത്തെ നിയമമാണ്. സത്യം പറഞ്ഞാലേ ഈ ഗ്രൗണ്ടിന്റെ അപ്പുറം കാണുന്നത് ഒരു ആർമി സ്കൂളാണ്. കിടിലം ഫുട്ബോൾ ഗ്രൗണ്ടൊക്കെ ഉണ്ട് കേട്ടോ. അതൊരു കിടിലം ഫുട്ബോൾ ഗ്രൗണ്ടാണ്. പിള്ളേർ ഫുട്ബോളും കളിക്കുന്നുണ്ട് അവിടെ. ചെക്കന്മാർ ഫുട്ബോൾ കളിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ആ കാഴ്ചകളൊക്കെ കണ്ട് നേരെ ബസ് സ്റ്റോപ്പിലേക്ക് നടന്നു. ഞങ്ങൾ ഇറങ്ങിയത് ഒരു ഈവനിങ് സമയമായതുകൊണ്ട് നല്ല ട്രാഫിക് ഉണ്ടായിരുന്നു റോഡിൽ. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് ബസ് സ്റ്റോപ്പിൽ എത്തിയപ്പോഴാണ് മനസ്സിലായത് ഈ ബസ് സ്റ്റോപ്പ് അല്ല, ഇതിന്റെ ഓപ്പോസിറ്റുള്ള ബസ് സ്റ്റോപ്പിലേക്കാണ് ഞങ്ങൾക്ക് പോകാനുള്ളത്. അങ്ങനെ ആ ബസ് സ്റ്റോപ്പിലെത്തി ഞങ്ങൾ ബസ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാൻ തുടങ്ങി. മുടിഞ്ഞ ചൂട്, കോട്ടൊക്കെ എടുത്ത് ജാക്കറ്റൊക്കെ എടുത്ത് വെറുതെ ഇതിവിടെ എടുത്ത് ഊരി പിടിച്ചു. എൻ്റെ ദേ അവിടെ ഇരിക്കണേ വെറുതെ എടുത്തിട്ടുള്ളത്. ഭയങ്കര ചൂട്. ഇത് കഴിഞ്ഞ രണ്ട് ദിവസം ഭയങ്കര തണുപ്പായിരുന്നു. അത് പ്രതീക്ഷ വന്നത്. വെയിലടിച്ചിട്ട് പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ വെയിൽ കൊള്ളാണ്ട് നിൽക്കാൻ വേണ്ടി വെയിൽ കൊള്ളാണ്ടിരിക്കാൻ വേണ്ടി മാറി നിൽക്കുക. അത്ര വെയിലടിക്കണേ, കണ്ണിക്ക് അടിക്കണ വെയിൽ. പക്ഷേ ഇത്ര നേരം സൂര്യൻ ഉണ്ടായിരുന്നില്ല.
പെട്ടെന്ന് സൂര്യൻ വന്നേ. ആ നല്ല ചൂടുണ്ട് കേട്ടോ, ഇങ്ങനെ അടിക്കുമ്പോ മനസ്സിലാവുണ്ട് അത്.
അങ്ങനെ ഞങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ ബസ് വന്നു. ലിത്വാനിയയിലെ ബസ് യാത്രകൾ എനിക്ക് എപ്പോഴും ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. നല്ല കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് അങ്ങനെ യാത്ര ചെയ്ത് പോവാം. നമ്മുടെ ഈ ബസ് യാത്ര ഇവിടുത്തെ ഏറ്റവും വലിയ മാർക്കറ്റിലേക്കാണ്. നാട്ടിലേക്ക് പോണേക്കാളും മുന്നേ എല്ലാ സ്റ്റുഡൻസും പൊതുവെ ഈ മാർക്കറ്റിലേക്ക് വരാറുണ്ട്. കാരണം ഇവിടെ നിന്നാണ് നമുക്ക് ഹോൾസെയിലായിട്ട് സാധനങ്ങൾ വാങ്ങാൻ എളുപ്പം. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ബസ്സും പിടിച്ച് മാർക്കറ്റിൽ എത്തിയിട്ടാ.
കുർക്കുറാന്നാ
ദേ നിങ്ങളിപ്പോ ഈ കാണുന്നത് മാർക്കറ്റിന്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ്. അങ്ങനെ മാർക്കറ്റിലെത്തി കുറച്ചൊന്ന് നടന്നു തുടങ്ങിയപ്പോഴാണ് എനിക്കൊരു സംശയം വന്നത്.
മാർക്കറ്റ് മൊത്തം അടഞ്ഞു കേട്ടോ. ഞങ്ങൾക്ക് എടാ ഈ മാർക്കറ്റ് അടയ്ക്കുന്ന കേട്ടിട്ടുണ്ട് ഒരു പോയിന്റ് സമയം കഴിഞ്ഞാൽ അത് അടച്ച മാർക്കറ്റ്, അങ്ങനെ സംഭവം ഞാൻ കേട്ടിട്ടുണ്ട്. ഇവിടുത്തെ മാർക്കറ്റ് ഒരു സമയം കഴിഞ്ഞാൽ അടയ്ക്കുന്ന കേട്ടിട്ടുണ്ട്. എനിക്ക് സംശയം, മാർക്കറ്റിൽ ആരുമില്ല.
ആരും തിരക്കില്ല.
ഞാൻ ഇവിടെ ഇങ്ങനെയല്ല ശരിക്കും മാർക്കറ്റ്, ഇവിടെയൊക്കെ നിറച്ച് കാറുകളായിരിക്കും.
ആ
ഞാൻ കഴിഞ്ഞ ദിവസം വന്നപ്പോൾ ഇവിടെ നിറച്ച് വണ്ടികളായിരുന്നു. വിചാരിച്ച പോലെ തന്നെ ഉണ്ടായി, അടച്ചു. ഞങ്ങൾ ഇവിടം വരെ വന്നിട്ട് കട അടച്ചു. ഞാനത് ആലോചിച്ച്, ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഈ മാർക്കറ്റ് ഒരു സമയം കഴിഞ്ഞാൽ അടയ്ക്കുന്നു. അത് സത്യമാണ്, ഇപ്പോൾ മനസ്സിലായി. എന്തായാലും കറക്റ്റ് ദിവസം തന്നെ എനിക്ക് മനസ്സിലായി. ഇവിടുന്ന് പോണ ദിവസം തന്നെ പഠിച്ചല്ലോ അത്. ഇനിയിപ്പോൾ ഇവിടെ നിന്നുള്ള നമുക്ക് എടുത്തുള്ള വേറെ ഏതെങ്കിലും സൂപ്പർ മാർക്കറ്റിൽ പോകാം, അത് നടക്കുള്ളൂ.
പൈക്കോസ് അത് ഇവിടുന്നൊരു നടന്നു പോകാനുള്ള ദൂരമുള്ളൂ.
എന്തായാലും
പതിമൂന്ന് മിനിറ്റ് നടക്കണം.
ആ പതിമൂന്ന് മിനിറ്റ് നടക്കണ്ട. ആ കുഴപ്പമില്ല, വായോ നടക്കാം.
പത് മിനിറ്റ് നടക്കാൻ പോ.
അപ്പം നമുക്ക് ഇത് അടച്ച നിലയ്ക്ക് നമുക്ക് അടുത്ത സൂപ്പർ മാർക്കറ്റിൽ പോവാം. എന്നിട്ട് അവിടെ നിന്ന് വല്ലതും കിട്ടുമോ നോക്കാം. അല്ല വേണ്ട, അത് അടച്ചോ നോക്കാം ആദ്യം പോയിട്ട്. അതടച്ചോ നമുക്ക് നോക്കണല്ലോ പോയിട്ട്. അടയ്ക്കാൻ ചാൻസ് ഇല്ല, ഡെപ്പ് അടയ്ക്കാൻ ചാൻസ് ഇല്ല.
അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ രണ്ടുപേരും നടന്ന് നടന്ന് അടുത്ത സൂപ്പർ മാർക്കറ്റിൽ പോയി. ദേ ഈ കാണുന്നതാണ് ഇവിടുത്തെ വേറൊരു വലിയ സൂപ്പർ മാർക്കറ്റ്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഞങ്ങൾക്ക് നടക്കാനുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, ആവശ്യം നമ്മുടെ ആണല്ലോ.
നമുക്ക് വേണ്ട കുറച്ച് ചോക്ലേറ്റ് ആണ്, നമുക്ക് പോയി നോക്കാം. ഒരു വീട്ടിലൊക്കെ വേണ്ട എല്ലാ സാധനവും ഉണ്ട്. നോക്കി, എൻ്റെ അമ്മ എന്തൊരു വലുതാണ്, ഇത്ര വലുതാണ് ഈ സൂപ്പർ മാർക്കറ്റ്. എല്ലാം ഉണ്ട് ഇവിടെ, ഇല്ലാത്തൊരു സാധനം ഇല്ല. അങ്ങനെ നമ്മൾ ചോക്ലേറ്റിൻ്റെ സെക്ഷനിലെത്തി. ഇനി നമുക്ക് ചോക്ലേറ്റ് പർച്ചേസ് ചെയ്യാം. ഇവിടെ വന്നിട്ട് ദേ ഇതാണ് ചോക്ലേറ്റിൻ്റെ സെക്ഷൻ കണ്ടത്. ഇവിടെ കടയിൽ നിന്ന് കിട്ടുന്നേക്കാളും ദേ ഒറിജിനൽ വില ഇത് ഇവർ ഈ വിലയ്ക്ക് കൊടുക്കും, നമ്മൾ രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ ഈ വിലയ്ക്ക് കിട്ടും. അതാണ് ഇവർ ഉദ്ദേശിച്ചിട്ടുള്ള സംഭവം. ഇവിടെ എത്തിയപ്പോഴുള്ള മെയിൻ പ്രശ്നം എന്തൊക്കെ വാങ്ങുന്ന കുറേ സാധനങ്ങളുണ്ട്, എനിക്ക് മൈൻഡ് ഔട്ടാവും എന്ത് വാങ്ങണം എന്നുള്ളത്. അതേപോലെ ചോക്ലേറ്റിൻ്റെ സെക്ഷൻ ഭയങ്കര കുറവാണ്, ചെറുതാ ചോക്ലേറ്റിൻ്റെ സെക്ഷൻ. ഇതെന്തോ ആൽമണ്ടിൻ്റെ മിഠായി ഇതിടാ. ഇങ്ങനത്തെ ഞങ്ങളുടെ തൊട്ടപ്പുറത്ത് എടുക്കേണ്ട രാജ്യമാണ് ലാറ്റ്വിയ. ലാറ്റ്വിയയിലാണ് റിഗ, ലാറ്റ്വിയയുടെ ക്യാപിറ്റലാണ് റിഗ.
ഏത് രാജ്യത്തെയാ അത്?
നിൻ്റെ എനിക്കറിയില്ലടാ.
അങ്ങനെ ഞങ്ങൾ അവിടുന്ന് സാധനങ്ങളൊക്കെ വാങ്ങി നേരെ അടുത്ത ബസ് സ്റ്റോപ്പിലേക്ക് വിട്ടു.
അങ്ങനെ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങി. നാളെ കാലത്തെ ബസ്സിന് എനിക്ക് പോകാനുള്ളതാ. നാളെ കാലത്തെ ബസ്സിന് പോളണ്ട്, അവിടെ നിന്ന് നമ്മൾ ഷാർജയിലേക്ക് ഫ്ലൈറ്റ്, ഷാർജയിൽ നിന്ന് നമ്മൾ കൊച്ചിയിലേക്ക് ഫ്ലൈറ്റ്. അതാണ് നമ്മുടെ ലക്ഷ്യം.
സത്യം പറഞ്ഞാൽ ഇന്നത്തെ ദിവസം ഇവനൊരു സ്പെഷ്യൽ thanks പറയണം. എടാ ഒന്ന് വരുമെന്ന് ചോദിച്ചപ്പോഴേക്കും ഒരു മടിയും കൂടാതെ എൻ്റെ കൂടെ എല്ലാ ഷോപ്പിങ്ങിനും ദൈവം വന്നു. ഇവന് നാട്ടിലേക്ക് പോയി വന്നിട്ട് ഇതേ കുറച്ചായിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തട്ടിക്കൂട്ടി എന്തൊക്കെ വാങ്ങാൻ പറ്റുന്ന ഇവൻ ഈസി ആയിട്ട് എനിക്ക് പറഞ്ഞു തന്നു. എനിക്കാണെങ്കിൽ ഒരു കാര്യത്തിൽ തീരുമാനം എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാ. പക്ഷെ ഇവന്റെ തീരുമാനങ്ങൾ ഭയങ്കര ക്വിക്കായിരിക്കും. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും അവിടെ നിന്നും ബസ് കയറി നേരെ വിട്ടു നമ്മുടെ വീട്ടിലേക്ക്.
സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് നമ്മളിത് റൂമിൽ തിരിച്ചെത്താറായി. പോയപ്പോൾ പകലായിരുന്നു, ഇപ്പോഴും പകൽ തന്നെ. പക്ഷേ വീഡിയോ ക്യാമറയിൽ കാണുമ്പോൾ നിങ്ങൾക്ക്, അല്ല വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ പകൽ വെളിച്ചുള്ള പോലെ തോന്നും. പക്ഷേ ആക്ച്വലി ഇവിടെ ഇരുട്ടായി തുടങ്ങി. പോയത്ര വെളിച്ചില്ല ഇപ്പോൾ.
ഇവിടെ നല്ല തണുപ്പായി, നല്ല തണുപ്പല്ല, തണുപ്പായി തുടങ്ങി. പോയ സമയത്ത് ഇത്തിരി ചൂടായിരുന്നു, മുഖത്തേക്ക് വെയിലടിക്കായിരുന്നു. ഇപ്പോൾ തണുപ്പായി തുടങ്ങി. നമ്മുടെ വീട് അവിടെയേ വരുന്നത്. നമ്മൾ വീട്ടിലേക്ക് നടന്നെത്രേ, കുറച്ചും കൂടി കഴിഞ്ഞാൽ നമ്മൾ വീട്ടിലെത്തും. നല്ല സമാധാനം കേട്ടോ. ഞാൻ എനിക്ക് നാട്ടിലേക്ക് പറയുമ്പോഴുള്ള പേടിയെന്ന് വെച്ചാൽ ഇതൊക്കെയാണ്. അതായത് ഇവിടെ ഭയങ്കര പീസ്ഫുള്ളാണ്. നമ്മുടെ അവിടെ എപ്പോഴും ശബ്ദങ്ങളായിരിക്കുമല്ലോ. അപ്പം അതൊക്കെ ചെറിയ കൺഫ്യൂഷൻ ഉണ്ട് നാട്ടിലെത്തുമ്പോൾ എങ്ങനെയായിരിക്കും. നമ്മുടെ നാട്ടിലെ പാടത്ത് ഫുട്ബോൾ കളിക്കുന്ന വരുന്നത് അവരപ്പം കളിക്കുന്നതായിരുന്നു. ഞങ്ങൾ പോകുമ്പോൾ ആ പിള്ളേർ ഇപ്പോഴും അവിടെ ഫുട്ബോൾ കളിക്കുന്നുണ്ട്. എപ്പോൾ കളി തുടങ്ങിയതാ? അങ്ങനെ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങി റൂമിൽ തിരിച്ചെത്തി. ഇനി വേണം നമുക്ക് പെട്ടികൾ പാക്ക് ചെയ്യാൻ. ഇനി നൈറ്റ് മൊത്തം ഇരുന്ന് പെട്ടികൾ പാക്ക് ചെയ്ത് നാളെ രാവിലത്തെ ബസ്സിന് പിടിക്കാനുള്ള നമുക്ക്. അപ്പോൾ ആ പണികളിലേക്ക് പോകണം. നമുക്ക് പതുക്കെ ഡ്രസ്സ് മൊത്തം ഒതുക്കി തുടങ്ങാം, എന്നാലേ ശരിയാവുള്ളൂ. ഞാൻ പെട്ടികൾ ഒതുക്കാൻ തുടങ്ങിയപ്പോഴേ ഞാൻ പെട്ടികൾ ഒതുക്കാൻ തുടങ്ങിയപ്പോൾ കുറേ സാധനങ്ങൾ കാണാനില്ല. ഞാൻ വെച്ച് പെട്ടുപോയിന്ന്. കാരണം നമ്മുടെ ക്യാമറയ്ക്ക് മൈക്കൊക്കെ ഉണ്ട്, പക്ഷെ ഞാൻ അത് ഉപയോഗിക്കാറില്ല. അപ്പൊ അത് ഉപയോഗിക്കാൻ വെച്ചിട്ട് ഞാൻ എടുത്തതാ. ഇത് ഓട്ടോമാറ്റിക് കണക്ട് ആവും. ഇത് കണക്ട് ആവുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതിന്റെ ഡിഫറൻസ്. ആ ഓട്ടോമാറ്റിക് കണക്ട് ആയി. നിങ്ങൾക്ക് സൗണ്ട് ഭയങ്കര വ്യത്യാസം ഉണ്ടാവും തോന്നുന്നു. ഈ മൈക്ക് കാണണ്ടായപ്പോൾ ഞാൻ വിചാരിച്ചു ദൈവം ഇത് എവിടെ പോയി, അയ്യോ കണക്ട് ആണ്, ആ ഓക്കെ, ഇത് എവിടെ പോയി എന്ന് വിചാരിച്ചു. സാധനം കിട്ടി, സാധനം കിട്ടിയപ്പോൾ സമാധാനമായി. ഇതെൻ്റെ കുഞ്ഞൊരു ക്യാമറ സെറ്റപ്പാണ്. ഇതും ക്യാമറ ആക്സസറി ആക്സസറീസ് ആണ്. ഇപ്പം ഇത് കാണാണ്ടായപ്പോൾ ഞാൻ പേടിച്ചു പോയി, ദൈവം ഇത് പോയാ എൻ്റെ കയ്യിൽ നിന്ന് പോയോന്ന്. നാട്ടിൽ മുമ്പ് ഇതില്ലാണ്ട് പോയാൽ അത് പെട്ടുപോകും നമ്മൾ. ട്രാവൽ ചെയ്യാൻ നേരത്ത് ഏത് കോസ്റ്റ്യൂം ഇടുന്നതാണ് ഇപ്പം എൻ്റെ ഒരു സംശയം. ട്രാവൽ ചെയ്യാൻ നേരത്തുള്ള കോസ്റ്റ്യൂം ഈ ജാക്കറ്റും ഈ ടീഷർട്ടും പിന്നെ ഈ ബ്ലാക്ക് ജോഗറും ഇതെല്ലാം കൂടി സെറ്റ് ചെയ്യുമ്പോൾ അടിപൊളിയാവും എന്ന് പ്രതീക്ഷിക്കുന്നു. കുഴപ്പമുണ്ടാവില്ല, ഒരു വെറൈറ്റി ആയിരിക്കും. ഞാൻ ഇങ്ങനത്തെ ഇങ്ങനത്തെ ഒരു ടൈപ്പ് ഇതുവരെ ഇട്ട് നോക്കിയിട്ടില്ല. ഇപ്പം ഇത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇത് ഇതിട്ടിട്ട് യു എന്താ പറയുക, പോളണ്ട് പോളണ്ടിൽ തണുപ്പുണ്ടാവും. അപ്പോൾ വേറെ വഴിയില്ല, പോളണ്ടിൽ നമുക്ക് ഇരിക്കണമെങ്കിൽ ഇതിട്ട് അഡ്ജസ്റ്റ് ചെയ്യാണ്ട് പറ്റില്ല. അപ്പോൾ ഇത് വെച്ച് പോവുക. എന്നിട്ട് പോളണ്ട് കഴിഞ്ഞ് ഷാർജ പോയി കഴിഞ്ഞാൽ കൊടും ചൂടാന്ന് എല്ലാവരും പറഞ്ഞ്, മുടിഞ്ഞ ചൂടാന്ന് പറഞ്ഞ്. ആ സമയത്ത് ടീഷർട്ട് മാത്രമേ നടക്കുള്ളൂ. അപ്പോൾ ഇത് ഊരി മാറ്റി വയ്ക്കാലോ. ഞാൻ ഒതുക്കി വന്നപ്പോൾ ഇത് ഏകദേശം ഇത്രയും ഡ്രസ്സുകളുണ്ട്. ഇത്രയും ഡ്രസ്സുകളാണ് മെയിൻ, ഡ്രസ്സ് മാത്രമാണ് മെയിനായിട്ടുള്ളത്. ഇത്രയും ഡ്രസ്സ് ഉണ്ട്, പിന്നെ ഷൂ ഉണ്ട്, പിന്നെ നമ്മുടെ ഇലക്ട്രോണിക്സ് ഐറ്റംസ് ഉണ്ട്, പിന്നെ നാട്ടിലേക്ക് വാങ്ങിയ ചോക്ലേറ്റ്സ് സംഭവങ്ങൾ ഇരിക്കുന്നുണ്ട്. അത്രേ ഉള്ളൂ.
അങ്ങനെ പെട്ടി പാക്ക് ചെയ്യാൻ തുടങ്ങി. എല്ലാം ഒതുക്കി വെച്ച് എല്ലാം സെറ്റാക്കി കഴിഞ്ഞപ്പോഴാണ് അടുത്ത പണി കിട്ടണത്. നാട്ടിൽ നിന്ന് വരാൻ നേരം ഞാൻ പെട്ടിക്ക് വേണ്ടി സെറ്റ് ചെയ്ത് ലോക്ക് ഞാൻ മറന്നുപോയി. ഇത് ലോക്ക് ചെയ്യാണ്ട് ഫ്ലൈറ്റിൽ വിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ നാട്ടിലെത്തുമ്പോൾ പെട്ടി മാത്രമേ ഉണ്ടാവുള്ളൂ. അങ്ങനെ നേരെ യൂട്യൂബ് എടുത്തിട്ട് പെട്ടിയുടെ നമ്പറിലൊക്കെ അങ്ങനെ റീസെറ്റ് ചെയ്യാന്ന് കുറേ വീഡിയോസ് ഇരുന്ന് സെർച്ച് ചെയ്തു. അങ്ങനെ ഏതൊക്കെയോ വീഡിയോസ് കണ്ട് അവസാനം നമ്മുടെ പെട്ടിയുടെ നമ്പർ ലോക്ക് ഒന്ന് ശരിയാക്കി എടുത്തു. ഇതിന്റെ ഇടയിൽ എന്റെ രണ്ട് ക്ലോസ് ഫ്രണ്ട്സ് എന്നെ കാണാൻ വന്നുട്ടാ. സത്യത്തിൽ അതെനിക്ക് ഭയങ്കര ഹാപ്പിയായി. അവർ പോവാൻ നേരത്തെ ഈ ചോക്ലേറ്റ് ഒക്കെ തന്ന് എനിക്ക് ബായൊക്കെ പറഞ്ഞവര് പോയി.
അങ്ങനെ നമ്മുടെ പെട്ടി മൊത്തം പാക്ക് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഈ ഒരു പെട്ടിയും പെട്ടിയുടെ ഉള്ളിൽ പെട്ടിയായിട്ട് ഇത് സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇതിൻ്റെ നമ്പർ ലോക്ക് മറന്നു പോയിട്ടുണ്ടായിരുന്നു. ഉഫ്, ഇപ്പോഴും സൗണ്ട് വരുന്നുണ്ട് ഭയങ്കരമായിട്ട്. ഇതിൻ്റെ നമ്പർ ലോക്ക് മറന്നു വന്നത് ഒരു യൂട്യൂബ് ചാനൽ വെച്ച് എങ്ങനെയൊക്കെ സെറ്റ് ചെയ്ത് സംഭവം കിട്ടി. അത് മതി, നമ്മൾ സേഫാണ്. പിന്നെ ഈ ബാക്ക് പാക്ക് ഇത് അത്യാവശ്യം വെയിറ്റ് ഉണ്ട്, ലാപ്ടോപ്പ് ഉണ്ട്, കുറച്ച് ഡ്രസ്സ് സംഭവങ്ങൾ. ഇനി ഒന്ന് കിടന്നുറങ്ങിയിട്ട് നാളെ രാവിലത്തെ ബസ്സും പിടിച്ച് നമ്മൾ നേരെ പോളണ്ടിലേക്ക്. ബാക്കി നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. ബാക്കി കാഴ്ചകളൊക്കെ നാളെ രാവിലെ ഞാൻ എഴുന്നേറ്റ് മുമ്പ് നിങ്ങൾക്ക് കാണിച്ചു തരാം.